പോർക്ക് റോസ്റ്റ് റെഡിയായി. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ്. ഇന്നൊരു ഗസ്റ്റുണ്ട്. ഗസ്റ്റ് പറഞ്ഞിട്ട് ഇതുണ്ടാക്കുകയാണ്. ഞാൻ 1 കിലോ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അത് റോസ്റ്റ് ഉണ്ടാക്കാനാണ്. ഞാൻ കഴുകിയതാണ്. നന്നായിട്ട് കഴുകണം. ഇതിനകത്ത് ടേപ്പ് പോലെയുള്ള ചെറിയ വിരകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടിത് കഴുകണം. ഒരുപാട് പ്രാവശ്യം ഞാൻ കഴുകുകയാണ്. ഇനി അല്പം ഉപ്പും നാരങ്ങാനീരൂടെ ഇട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് പുരട്ടി വെച്ചിട്ട് ഇനി ഞാനിത് കഴുകും. കഴുകിയതിന് ശേഷം നമുക്ക് ഇത് റോസ്റ്റാക്കാം. ഞാൻ നമ്മുടെ പോർക്ക് കുക്കറി വേവിക്കാൻ പോവുക. അതിനായിട്ട് ഞാൻ ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് അടച്ചു വെച്ച് നമുക്ക് ഒരു 5 വിസിലിന് വേവിച്ചെടുക്കാം. റോസ്റ്റ് ഉണ്ടാക്കാം. ഞാൻ കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി ഞാൻ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 സ്പൂണുണ്ടത്. ഞാൻ 3 സ്പൂണ്. ഞാനിനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു 4 സവാള എടുത്തിട്ടുണ്ടായിരുന്നു. സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് ചൂടാക്കിയ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാൻ ഇറച്ചി വേവിച്ചത്, പോർക്ക് വേവിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തില്ല. പോർക്കിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്, അതായത് മാംസത്തിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൊണ്ടാണ് ഇത് വെന്തത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഞാനിതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. റോസ്റ്റ് റെഡിയായി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. പോർക്കിനകത്തെ നെയ്യൊക്കെ ഇറങ്ങി ഇങ്ങനെ നല്ല ടേസ്റ്റിയായി. ഒരു കോട്ടയംകാരി കൂട്ടുകാരി പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഗസ്റ്റിന് വേണ്ടി ഇത് പ്രിപ്പയർ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.